എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു വെറൈറ്റി സ്നാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പിന്നെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ എന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് മൈദയാണ്. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് അളന്നെടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് വെണ്ണയും കൂടെ ചേർത്ത് നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്. അതായത് ഇതുപോലെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞ ഇതാ ഇതുപോലെ നമുക്ക് കൈ ഉപയോഗിച്ചിട്ടങ്ങ് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ വെള്ള ഈ പൊടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത മാവുണ്ടല്ലോ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പാനിയൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ മൈദ അളന്നെടുത്ത് അതേ കപ്പിൽ തന്നെയാണ് പഞ്ചസാര എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ടൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കൂടാതെ നമ്മൾ ഇതിലോട്ട് നാല് ഏലക്ക ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ ഇതാ നോക്കിയേ, ഇത് നല്ലതായിട്ടൊന്ന് കുറുകി ഒരു സിറപ്പിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ സിറപ്പ് കറക്റ്റായിട്ടായോ എന്ന് നോക്കാം. ദാ ഇതേ രീതിയിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ ഒട്ടുന്നൊരു പരുവം. ഇതേ രീതിയിൽ ഒറ്റനൂൽ പരുവത്തിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് സൈഡിലോട്ട് മാറ്റി വെക്കാം. മാവ് ഒഴിച്ച് വെച്ചിട്ടിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമുക്കൊന്ന് പരത്താം. കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിത് പരത്തുന്നത്. നമുക്ക് നല്ലതായിട്ടൊന്ന് ഉരുട്ടാം. ഇനി ഈ മാവുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കണം.
അപ്പോൾ അതാ ഞാൻ ഇതേ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മൈദ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ടിതൊന്ന് മടക്കിയെടുക്കണം. നമ്മൾ ഈ സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കുമല്ലോ, അതേ രീതിയിൽ ഇതൊന്ന് മടക്കിയെടുക്കണം. വീണ്ടും നമ്മൾ പൊടി പുരട്ടി കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഈ മാവുണ്ടല്ലോ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിലും നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് പരത്താം. ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാട്ടിലും സ്വല്പം കൂടെ കട്ടിക്കൊന്ന് പരത്തണം. എന്നാൽ ഇതുപോലെ ഇത്രയും കട്ടിക്ക് നമ്മളിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ വൃത്തത്തിലൊന്ന് മുറിക്കണം. ഇനി ഇതിൻ്റെ അധികമുള്ള മാവെല്ലാം നമുക്കങ്ങ് മാറ്റാം. ഈ മാവ് വീണ്ടും ഉരുട്ടിയെടുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ പരത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഓവൽ ഷേപ്പിലൊന്ന് പരത്തണേ. സ്വല്പം ആ പൊടിയിട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിൽ ഇത് ഓവൽ ഷേപ്പിലൊന്ന് പരത്തണം. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടെ നമുക്ക് ഇതേ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. മൂന്നെണ്ണം ഇതേ രീതിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അത് ഇതേ രീതിയിൽ സെൻറ്ററിൽ കൂടെ ഒന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് രണ്ടാമത്തേത് വെച്ച് കൊടുക്കണം. വീണ്ടും അതിൻ്റെ മുകളിലോട്ട് മുട്ടയുടെ മഞ്ഞ എന്ന് പുരട്ടിയതിന് ശേഷം മൂന്നാമത്തേത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ അതിൻ്റെ സെൻറ്ററിലൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ നടുവ് നല്ലതായിട്ടൊന്ന് ഒട്ടും. ഞാൻ ഇതേ രീതിയിൽ കുറച്ച് ഈർക്കിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പരത്തിയെടുത്ത അതിനേക്കാളിലും സ്വല്പം കൂടെ നീളത്തിൽ വേണം ഇത് മുറിച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുക്കണം. രണ്ടറ്റവും ദാ ഇതേപോലെ പുറത്തോട്ടൊന്ന് തള്ളി നിൽക്കണം കേട്ടോ. ഈർക്കിൽ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം, ഒത്തിരി അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കരുതേ. എന്നിട്ട് ദാ ഇതേ രീതി തിരിച്ച് വെച്ചിട്ട് മറു സൈഡിലും ദാ ഇതേ രീതിയിൽ ആ സെൻറ്ററിലായിട്ട് അടുത്ത ഈർക്കിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ദാ ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് അമക്കി കൊടുക്കണം. ഇനി ഈ ഈർക്കിലിൻ്റെ രണ്ടറ്റവും നമുക്കൊന്ന് കെട്ടാം. അതിനുവേണ്ടി ദാ ഇതുപോലെ ടൊയിൻ എടുത്തിട്ടുണ്ട്. ദാ ഇതേ രീതിയിൽ ഇതൊന്ന് കെട്ടണം. ഇതുപോലെ നമുക്ക് മറ്റേ അറ്റം കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ ഈർക്കിലങ്ങ് ഇളകിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത് കെട്ടിക്കൊടുക്കുന്നത്. അപ്പം രണ്ട് വശവും നമ്മളിതൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി ഈ അധികമുള്ള നൂല് നമുക്കങ്ങ് മുറിക്കാം കേട്ടോ. ഒരു കത്രി ഉപയോഗിച്ചിട്ട് നമുക്ക് അധികമുള്ള നൂലങ്ങ് മുറിച്ച് മാറ്റാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം പരത്തി ഈർക്കിലൊക്കെ വെച്ചൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ആറെണ്ണം ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വറുത്തെടുക്കുന്നത് നമുക്ക് നോക്കാം. വറക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ എണ്ണയൊന്ന് കോരി കോരി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഇതൾ ഇതളായിട്ടൊന്ന് വിടർന്ന് വരും. ഇപ്പോൾ നോക്കി ഇത് ഇതൾ ഇതളായിട്ട് ഒന്ന് വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലോട്ടും ഇതേ രീതിയിൽ എണ്ണയൊന്ന് കോരി ഒഴിച്ച് ഇതേ രീതിയിലൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാൻ നോക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാലൊരു ഫ്രൂട്ടാണെന്നേ തോന്നും. സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ അതേമാതിരിയൊക്കെ തോന്നും. അപ്പോൾ ഇതാ നോക്കി ഇത് നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കി കാണാൻ തന്നെ എത്ര ഭംഗിയാണെന്ന് നോക്കി കാണുമ്പോൾ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അത് നോക്കി നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ മടക്ക് സാധനം ഉണ്ടാക്കുമല്ലോ അതിൻ്റെ മാതിരിയൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ ഈർക്കിൽ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. അറ്റത്തുള്ള കെട്ട് ഇതേ രീതിയിലൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് വലിച്ചാൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഇളകി വരും. ഇതുപോലെ ബാക്കിയുള്ളതിൻ്റെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സിറപ്പുണ്ടല്ലോ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മധുരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.